ിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത് നിലമ്പൂരിൽ നിന്ന് ഒരു ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു പ്ലോട്ടാണ്. ഒരു ചെറിയ വീടും ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ടാറിങ്ങോട് കൂടിയ വിശാലമായിട്ടുള്ള ടാറിങ്ങോട് കൂടിയ ഒരു ഏരിയയാണ്. ഇവിടെ നിന്ന് റോട്ടിലേക്കുള്ള, അതായത് മെയിൻ റോട്ടിലേക്ക് ബസ് റൂട്ടിലേക്ക് പോകാനുള്ള ദൂരം എന്ന് പറയുന്നത് അഞ്ഞൂറ് മീറ്ററാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കണ്ണായ പ്ലോട്ടാട്ടോ. ഈ പ്ലോട്ടിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് കറക്റ്റ് റോഡ്, ടാറിങ് റോഡിൽ നിന്ന് ഈ സ്ഥലത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു അൻപത് മീറ്ററാണ്. അൻപത് മീറ്ററാണ്. അതും ഒരു പത്തടി പന്ത്രണ്ടടി വീതിയിലാണ് റോഡ് പോയിട്ടുള്ളത്. ഈ കാണുന്നതാണ്, ആ കാണുന്ന പ്ലോട്ടാണ് നമ്മുടെ വീടിൻ്റെ ഏരിയ വരുന്നത്, സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. ഇരുപത്തിനാലര സെൻറ്റാണ് സ്ഥലം വരുന്നത്. നല്ല എന്താ പറയുക, ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർക്ക്. ഇത് വീടിൻ്റെ അടുക്കള ഭാഗം കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവിടെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫലഭൂയിഷ്ടമായിട്ടുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇതിൽ ഒരു കിണറുണ്ട്, ബാത്റൂമുണ്ട് പുറത്തൊന്ന്. സ്ഥലം നിൽക്കുന്നത് ഒരു ബാക്കിലേക്ക് നീളത്തിലാണ്, നീളത്തിലുള്ള ഒരു പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. റബ്ബർ തൊട്ട് ബാക്കിലായിട്ട് റബ്ബറും തോട്ടങ്ങളും അങ്ങനെയുള്ള ഒരു ഏരിയയാണ്. മുളങ്കൂട്ടങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. താല്പര്യമുള്ളവർ, അതായത് നിലമ്പൂർ തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരം രണ്ടര കിലോമീറ്ററാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. നിങ്ങൾ ആരെങ്കിലും പരിചയമുള്ള ആൾക്കാരൊക്കെ സ്ഥലം വാങ്ങാനോ വീട് വാങ്ങാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടും എന്ന രീതിയിലാണ് നമ്മുടെ ചാനലിൽ പല പല കാര്യങ്ങൾ നമ്മുടെ വീടുകളെ പറ്റി കുറേ എണ്ണം നമ്മൾ ഇട്ടിട്ടുണ്ട്. തൊട്ടടുത്ത്, അതായത് ഈ സ്ഥലത്തിൻ്റെ തൊട്ട് ബാക്ക് ഭാഗത്തായിട്ട് നമ്മളൊരു ഒരു ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു അണക്കെട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള, അതായത് അയൽവക്കവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഏരിയയാണ്. ഒരു ഒരുപാട് ബിസിനസ്സുകളുള്ള ഒരു ഏരിയയാണ്. ഒന്ന് രണ്ട് കിടക്ക കമ്പനിയുണ്ട്. എല്ലാ സൗകര്യവും ഉള്ളതാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ പെട്രോൾ പമ്പുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അറിയാത്തവർക്കായിട്ടാണ്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ ഇവിടുന്ന് കരുളായി കരുളായി ടൗണിലേക്ക് നാല് കിലോമീറ്റർ കേട്ടോ ദൂരം. ഇത്ര ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം. ആ അത് അടുത്ത വീഡിയോൻ്റെ മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു പഴയ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു അണക്കെട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിപ്പോൾ സ്ഥലം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരും ഇത് വിൽക്കാനുള്ള സ്ഥലമാണെന്ന് വിചാരിക്കരുത്. ഇത് വേറൊരു മറ്റൊരു പറമ്പാണ്. ഇതിൻ്റെ ബാക്കിൽ കൂടിയാണ് പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു കനാലാണിത്. നമ്മുടെ വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ. ഇവിടെ ലിയോ പശുവിൻ്റെ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. പശുവിനെ പശുവിൻ്റെ അടുത്ത് കുത്തുവാങ്ങാനുള്ള പരിപാടിയാണ് നമ്മൾ പോണത്. എന്തിനാ ലിയോ അതിനെ ഓടിക്കണേ? സംഭവം സെറ്റപ്പ് സ്ഥലം കേട്ടോ, കിടുക്കാച്ചി ഏരിയ അല്ലേ. ഈ കനാലിൽ വെള്ളമായി വെള്ളം ഇടയ്ക്ക്, ഇപ്പോൾ വെള്ളമുണ്ടോ? വെള്ളമില്ല. വെള്ളം ഇടയ്ക്ക് തുറന്നു വിടുമ്പോൾ അവിടുന്ന് കെട്ട് തുറന്നു വിടുന്ന സമയത്ത് ഇതിൽ വെള്ളം വരും. നല്ല അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങളെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താലേ നമുക്ക് ഇങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഞാനതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മേലേന്ന് വെള്ളം ശരിക്കും ഇപ്പോൾ വരുന്ന സമയമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ നല്ല വൈബായിരിക്കും. ഇതിപ്പോൾ വെള്ളം ഇല്ല. ആഹാ, ഞാൻ സത്യത്തിൽ ഇത് ആദ്യമായിട്ട് കാണണം കേട്ടോ. അതാണ് ഞാനത് കാണിച്ചു തരാനുള്ള താല്പര്യം ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ വെള്ളം ഇപ്പോൾ വെള്ളമില്ല ഇതിൽ. ആ ഇതിൻ്റെ മുന്നിൽ കൂടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഈ വീട്ടുകാർക്കൊക്കെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് ഈ ഒരു ഭാഗത്ത് കൂടെ വരുന്ന ഈ വെള്ളത്തിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കും. ആ ഇവിടെയാണ് കേട്ടോ ശരിക്കും ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം വരുന്നത്. സംഭവം സെറ്റപ്പ് കേട്ടോ. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇതൊരു പാടത്തിൻ്റെ മുകളിൽ കൂടെ താഴത്തെ കണ്ടോ നിങ്ങൾ. ഇത് നമ്മളെ വലിയ തോടല്ലേ? ഇത് വലിയ തോടാട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു വലിയ തോട് എന്ന് അതിന് പറയാം. ഇത് പൊളി വൈബ് കേട്ടോ. ഇതിന്നൊക്കെ താഴ്ത്തിയാടി നല്ല രസമുണ്ടാവും.
ഇനിയുണ്ടോ?
ഏ ഏ ലിയോ പോരും, ഓള് പോരും. ബാ ലിയോ മുന്നേ പോന്നെ, മുന്നേ പോട്ടെ. ലിയോ പോട്ടെ, ബാ പോ പോ പോ. ഓള് പേടിച്ച്. ഈ എന്നാ മുന്നേ പോയിക്കോ, ഞാൻ ഓളെ വിളിച്ചോളാം. ബാ ഓടിയോ ഓടിയോ ഓടി ഓടിയോ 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 അപ്പ് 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 പോട്ടെ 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 ബാ കയറിപ്പോ കയറിപ്പോ ബാ ഇങ്ങോട്ട് പോട്ടെ. അവിടേക്കല്ല ഈ ചാളി ഇങ്ങോട്ട് കയറിക്കേ. ഇവിടെ ഇവിടെ.
വെള്ളമുള്ള സമയത്ത് ഇതിന്റെ മുകളിൽ ചെക്കന്മാരെടുത്തിട്ട് ചാടായിരുന്നു.
ആ ചാടൂലേ? എടാ ഇത് ഭയങ്കര വൈബ്.
ആ, അതേമാതിരി വെള്ളം ഇതിൽ വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാനൊക്കെ പോയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതുവരെ പോകും.
ശടാ വാ വാടാ, ഇവിടെ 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 വാ, ഇവിടെ വാ, ഓടി വാ ഓടി വാ. എന്നാ വേണ്ട, അത് കഴിഞ്ഞിട്ട് നോക്കിട്ട് ഓളത് പിന്നെ എടുക്കാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്, അതായത് പുറത്തേക്കുള്ള പുറത്തു കൂടെയുള്ള വഴി, അതായത് ഓവിൻ്റെ പുറത്തു കൂടെയാണ് നമ്മളീ പോകുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളത്തിൽ അപ്പുറത്തേക്ക് പോകുന്ന പറഞ്ഞാൽ, അതായത് ഫുള്ള് ഭയങ്കരമായിട്ട് വെള്ളമുള്ള സമയത്ത് ഇതിൽ ഇതിൻ്റെ മുകളിൽ കൂടെ മുകളിൽ കൂടെ അല്ല ഇതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ അപ്പുറത്തേക്ക് പോകുന്നൊക്കെ പറഞ്ഞു.
ഭയങ്കര വൈബ് തന്നെ കേട്ടോ. ഞാൻ സത്യത്തിൽ എൻ്റെ വീട് ഇവിടുന്ന് ഒരു നാല് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. പക്ഷെ ഞാൻ ഈ ഒരു സംഭവം കാണുന്ന ഇപ്പോൾ ആദ്യമായിട്ടാണ്. ശരിക്കും ഇത് വെള്ളം വരുന്ന സമയത്ത് ഞാൻ തോന്നുന്നു വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. അത് നിങ്ങൾക്ക് ഭയങ്കര അത്ഭുതമാവും. ഇതുണ്ട് നിങ്ങൾ കനാല്. ഹലോ, വാട വൈബ് കേട്ടോ. Hello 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 hello.